ഈ ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്രം.
അത് പ്രഖ്യാപിക്കുമല്ലോ അവരങ്ങനെ.
ആ
കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. സർവോപരി സി പി ഐ എമ്മിന്റെ നേതാവാണ്. അതുകൊണ്ട് തന്നെ അത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇവിടെ ഭരിക്കുന്ന ഭരണാധികാരികളെ പ്രലോഭനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അവർ. അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്, നേരത്തെ ഉണ്ട്. അതിൽ ബി ജെ പി വഴിവിട്ട് എല്ലാ മാർഗവും സ്വീകരിക്കും. അത് മുഖ്യമന്ത്രിയുടെ മകനെയോ മകളെയോ ഒക്കെ പറ്റി അവരന്വേഷിക്കും. അതിലെന്താ
മുഖ്യമന്ത്രി പറഞ്ഞ മകള് തുടങ്ങിയ കമ്പനി ഭാര്യയുടെ, അതായത് വീണ്ടും അമ്മയുടെ പെൻഷൻ പൈസ കൊണ്ടാണ് തുടങ്ങിയെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്.
അത് അത് പറഞ്ഞതിനകത്ത് അവർക്ക് തെളിവും വസ്തുതയും കാണുമല്ലോ, അല്ലെ ചുമ്മാ പറയൂ. നാളെ അങ്ങനാണെന്ന് അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞെങ്കിൽ അങ്ങനെയാണ് അതിന്റെ തെളിവെല്ലാം ഉണ്ടായിട്ടല്ലേ പറയുള്ളൂ. അല്ലാതെ ചുമ്മാ എന്തേലും വെടുവായി പറയാൻ പറ്റുമോ മുഖ്യമന്ത്രിക്ക്? സംഗതി ശരി തന്നെയായിരിക്കും, നൂറ് ശതമാനം അങ്ങനെ തന്നെയായിരിക്കും.
ഇന്നലെ അൻവർ പറഞ്ഞ ഒരു കാര്യത്തിൽ മണിയാശാന്റെ അഭിപ്രായമാണ്.
എന്നാ
അൻവർ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട് നൂറ്റമ്പത് കോടി രൂപ കൈപ്പറ്റി എന്നാണ് പറയുന്നത്. ഇതുവരെ പാർട്ടി അത്തരത്തിലൊരു കാര്യങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് ഇന്ന് വരെ കേട്ടിട്ടില്ല. അൻവർ പറഞ്ഞൊരു കാര്യമാണ്.
അതെന്താ വസ്തുത എന്ന് അദ്ദേഹം വെളിപ്പെടുത്തണ്ടേ? എനിക്കതേപ്പറ്റി പറയാൻ കഴിയില്ല.
അല്ല, അത്രയും വലിയൊരു ആരോപണം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ മണിയാശാനൊക്കെ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെയാണ്, ഏഹ് മുൻ മന്ത്രിയാണ്, പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന മണിയാശാനൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലേ?
അതെ അതന്നെ കാര്യം ശരിയാ. അത് അൻവറിനെ ഒന്നും ഞങ്ങൾക്ക് പാർട്ടിക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമോ? അദ്ദേഹം സ്വതന്ത്ര വ്യക്തിയല്ലേ. ഉം അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും വസ്തുത ഉണ്ടായിട്ട് പറഞ്ഞാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പുള്ളിയോട് അതേപ്പറ്റി സംസാരിച്ചുമില്ല. സംസാരിച്ചിട്ടായിരുന്നേ എനിക്ക് വല്ല അത് സംബന്ധിച്ച് വല്ല വിവരവും കിട്ടിയിരുന്നെങ്കിൽ അത് വെച്ച് ഞാൻ പറഞ്ഞു തരും.
അല്ല, ആരോപണം വലിയൊരു ആരോപണമാണ്.
അത് ആരോപണം വലുതാണ്.
അത് പാർട്ടിയെ വരെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിക്കുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ കാണുകയും ചെയ്യില്ല മണിയാശാൻ ഒരിക്കലും.
ഏ ഏ പാർട്ടിക്കൊന്നും ബാധിക്കുകയില്ല. വഴിയെ പോകുന്നതിന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പാർട്ടിയെ എന്നാ ബാധിക്കുക?
പാർട്ടിയുടെ എം എൽ എ അല്ലേ?
ഏ ആയിക്കോട്ടെ എന്നോർത്ത് എന്നോർത്ത് അയാൾ പറഞ്ഞെങ്കിൽ അയാൾ ഉത്തരം അതിനുള്ള ന്യായങ്ങൾ നിരത്തണം.
പാർട്ടിയുടെ എം എൽ എ അല്ലേ? മുഖ്യമന്ത്രി വരെ ഇരിക്കുന്ന നിയമസഭയിലാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, നീ
ഇതുവരെ തെളിവുകൾ നിരത്തിയിട്ടില്ല.
അത് കഴിഞ്ഞ് ഭാവിയിൽ തെളിവ് നിരത്തട്ടെ പുള്ളി ഉണ്ടെങ്കിൽ. അല്ലാതെ പിന്നെ അതേപ്പറ്റി എന്ത് പറയും? അയാൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ വല്ലതും കാണുമായിരിക്കും. അതേപ്പറ്റി ഇപ്പൊ എന്തായാലും നമുക്ക് പറയാൻ എനിക്ക് പറയാൻ കഴിയില്ല.
അല്ല, അതിനെക്കുറിച്ചൊരു നിയമസഭ കഴിഞ്ഞിട്ടാണെങ്കിലും മണിയാശാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരു ചർച്ച നടന്നിട്ടോ ഇതെന്താണ് ഇത്തരം ആരോപണം ഉന്നയിച്ചെന്ന്?
ഏ ഇന്നേ വരെ അതേപ്പറ്റി ഒരു ചർച്ചയും ആദ്യം അതേപ്പറ്റി ഒരാൾ സംസാരിക്കുന്നത് നിങ്ങളാണ് ഇപ്പം. കാരണം നിയമസഭയിൽ നിങ്ങൾ ഇറങ്ങിയല്ലേ ഉള്ളൂ, അവിടെ ഇതൊന്നും ചർച്ചയല്ലല്ലോ ഞങ്ങൾ നടത്തുന്നത്. അതിന്റെ കാര്യമൊക്കെ ഇനി വസ്തുതകൾ ഭാവിയിൽ വെളിയിൽ വരട്ടെ, അന്നേരം എന്താണെന്ന് നമുക്ക് പ്രതികരിക്കാം. അതാ ശരി.
പക്ഷെ അവിടെ അവിടെയുമുള്ള ഒരു പ്രശ്നം മണിയേഷാണ് ഞാൻ കാണുന്നത്.
ആ
താങ്കളെപ്പോലുള്ള ഒരു സീനിയർ നേതാവ്, ഏഹ് സീനിയർ നേതാവ് മുഖ്യമന്ത്രി ഇരിക്കുന്നു, എത്രയോ സീനിയർ നേതാക്കൾ ഇരിക്കുമ്പോൾ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെയാണ് സി എൽ ഡി എഫിന്റെ ഒരു എം എൽ എ ആരോപിച്ചത്.
ആ ആ അത് എൽ ഡി എഫിന്റെ എം എൽ എ ആണെന്ന് പറഞ്ഞാൽ അതാരെ, എന്ത് പുള്ളിയും പാർട്ടിയുമായിട്ടുള്ള ബന്ധം എന്താ, ഇതെല്ലാം നോക്കി അതിനെപ്പറ്റി പറയാൻ പറ്റും. പുള്ളിക്ക് എന്തെങ്കിലും വസ്തുത ഉണ്ടോ ഇല്ലോ ഒന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അന്വേഷിക്കാതെ അതിനെപ്പറ്റി എന്തെങ്കിലും കയറി പറയാൻ കൊള്ളില്ല.
അപ്പൊ അതിന്റെ തെളിവുകൾ സഹിതം വരേണ്ടതായി വരും അൻവർ, അല്ലെ?
അത് അത് പിന്നെ അത് വേണം, അതും ഇല്ലല്ലോ.
അത് പാർട്ടിക്ക് മുമ്പിലും വരേണ്ടതായി വരും.
പാർട്ടിക്ക് മുമ്പിലല്ലെങ്കിലും നാട്ടിൻ്റെ മുമ്പിലും പറയണമല്ലോ. അതിനകത്തുള്ള എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടാകാനാ വഴിയെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലാതെ ചുമ്മാതൊന്നും ഇല്ലാതെ വിടുവായി അങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ പറയുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ഇതിനു മുമ്പും പലതും അൻവർ പറഞ്ഞിട്ടുണ്ട്.
ആ
അൻവർ ഇതിനു മുമ്പും പലതും പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ടെങ്കിൽ പിന്നെ അൻവർ അതിന് ഉത്തരം പറയേണ്ടി വന്നുള്ളൂ.
പറയേണ്ടതായി വരുള്ളൂ,
പിന്നെ അല്ലാണ്ട് ഇപ്പം നമുക്കിപ്പം എന്നാ പറയാ? ഞാൻ എന്തേലും വിടുവായി ഉത്തരം പറഞ്ഞാൽ പിന്നെ ഞാൻ ഉത്തരം പറയുകയല്ലാണ്ട് പിന്നെ ഞാനെന്ത് പറയാ?
വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെ?
ഏയ് ഞാൻ എന്തേലും അത് ഇതും പറഞ്ഞെങ്കിൽ എൻ്റെ പാർട്ടിയിലെ നേതാക്കന്മാർ ഉത്തരം പറയേണ്ടി വരും. സോ ഞാൻ പാർട്ടി പ്രവർത്തകനായതുകൊണ്ട്. പക്ഷെ ഞാൻ അതിന് ഉത്തരം പാർട്ടിയുടെ മുമ്പിലും പറയേണ്ടി വരും.
അൻവറിനോ
അൻവർ പാർട്ടിയിൽ എന്താ സ്ഥാനമെന്ന് എനിക്കറിയില്ല.
സ്വതന്ത്രനായിട്ടാണോ?
സ്വതന്ത്രനായിട്ടാണോ എന്ന് ഇനി നോക്കണം, അന്വേഷിക്കണം.
അല്ല, എൽ ഡി എഫ് പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി മെമ്പർ അല്ല എന്നാണ് തോന്നുന്നത്, അല്ലെ?
ആ അങ്ങനെയാണെന്ന് തോന്നുന്നു. അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ അതേപ്പറ്റി ചിന്തിച്ചു.
അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ മുമ്പിലും സമാധാനം പറയേണ്ടി വരും. ഇതിന്റെ തെളിവുകൾ
ചുമ്മാ എന്തെങ്കിലും പറഞ്ഞാൽ അതിൽ അതല്ല, അയാൾക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും വസ്തുതകളില്ലാതെ ചുമ്മാ അങ്ങനെ കയറി പറയൂ പറയുമെന്ന്
നിയമസഭാ രേഖയിൽ വേണമെന്നാണ് പുള്ളി ആവശ്യപ്പെട്ടേക്കണം.
ആരാ ആവശ്യപ്പെട്ട്?
അൻവർ എഴുതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെ?
ആ.